അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ചെടികൾ കുഴിച്ച് വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കൂടിയുള്ളത് മാളുക്കുട്ടനാണേ. അവൻ ഇന്നൊരു ഓഫ് ദിവസമായിരുന്നു കേട്ടോ. എനിക്കും ഓഫായിരുന്നു. അതുപോലെ തന്നെ അപ്പു ലീവിന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവനും വീട്ടിലുണ്ടായിരുന്നു. അപ്പം മാളു പറഞ്ഞു അവനെ കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ A R M കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം അമ്മയ്ക്കും ഇന്നില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരോടും കൂടി വളരെ വിരളായിട്ടാണ് ഒരു ദിവസമൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാനിന്ന് തപ്പി വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ തപ്പുമായിരുന്നു എന്ത് സാധനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന്. ഫൈനലി കിട്ടിപ്പോയിട്ടോ. അപ്പം ഈ സാധനമാണ് നമുക്ക് കിട്ടിയത്. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ മിറ്റം അടിച്ചുകൊണ്ട് നടന്നപ്പോഴത്തേനാണ് ഇത് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഇത് കുറേ ചെടികളുടെ, അതെ ചെടികളല്ല, കുറേ കരിയിലയുടെ ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ കണ്ടില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടെന്ന് തന്നെ. അപ്പം തൂത്തുവാരി തൂത്തുവാരി വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ സംഭവം കാണുന്നത്. പിന്നെ അമ്മയോട് ഞാൻ അന്നൊന്ന് പറഞ്ഞായിരുന്നു, അമ്മ എനിക്കൊരു വീഡിയോ എടുത്ത് തരുമോ എന്ന്. അപ്പം അമ്മ പറഞ്ഞു ഓൾറെഡി സന്ധ്യയായിരുന്നു, അത് മാത്രമല്ല അതന്നേരം ചെറുതായിരുന്നു കേട്ടോ, ഇച്ചിരി കൂടെ ഒന്ന് വലുതാവട്ടെ, രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം എത്തി. ഞാനും മാളും കൂടെ കൂടി അത് പറിച്ച് അത് കുഴിച്ച് വെക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ചട്ടി എന്ന് പറയുന്നത് ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വേറെ രണ്ട് മൂന്ന് ചട്ടിയും കൂടെ കിടപ്പുണ്ട്. അതിന് ഞാൻ നമ്മുടെ വെള്ള പെയിൻ്റ് അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നതായിരുന്നേ. അപ്പോൾ ഇതാണ് കേട്ടോ ചെടിയെ. ഞാൻ ഇങ്ങനത്തെ ഒരു ചെടി കണ്ടിട്ടില്ല, പക്ഷേ ഇതിൻ്റെ വേറെ മോഡലുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ചെടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെറൈറ്റി ആണല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനത് പറിച്ച് കുഴിച്ച് വെക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ ഈ ഒരു ചെടി മാത്രമല്ല കേട്ടോ, വേറൊരു ചെടിയും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ. അത് നമ്മുടെ മല്ലിയില കണക്കൊക്കെ ഇരിക്കും, പക്ഷേ അതിനെക്കഴിഞ്ഞ് നല്ല കട്ടിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. മാളു പറഞ്ഞത് അടിപൊളിയാടി, നിനക്ക് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ എന്നാണ് അവനും പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെടി കുഴിച്ച് വെച്ചു. അത് മാത്രമല്ല നമുക്കിവനെ കറക്റ്റായിട്ടുള്ളൊരു പ്ലേസിൽ വേണം കൊണ്ട് വെക്കാൻ വേണ്ടി. ഇതൊക്കെ ഒരു ടാസ്ക് ആണല്ലോ അല്ലേ. അപ്പം എന്നിരുന്നാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇനി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലത്ത് വെക്കണം. പിന്നെ അത് മാത്രമല്ല അടുത്ത ചെടി നമുക്ക് കുഴിച്ച് വെക്കണം. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. വേറെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ചെടിയെന്ന് പറയാൻ അമ്മയുടെ കുറച്ച് റോസക്കമ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുഴിച്ച് വെച്ച ചെടികളാണ് ഈ വീട്ടിൽ നിൽക്കുന്നത് മുഴുവനും. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. അപ്പം എന്താ അവനെയും ഞാൻ നല്ല കറക്റ്റായിട്ടുള്ളൊരു പ്ലേസിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് എന്താണ് കാണിച്ചു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ആദ്യം കുഴിച്ച് വെച്ച ചെടി എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചു തരാവേ. ഞാൻ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴി സൈഡിൽ നിന്ന് ഒരു എന്താ മണി പ്ലാന്റ് പറിച്ച് ഓർക്കുന്നുണ്ടായിരുന്നു. ആ മണി പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ മല്ലിയില കേട്ടോ. അപ്പോൾ ഷാഡോ ഇല്ലാതെ എന്ത് ആഘോഷമല്ലേ. ഞാൻ കുഴിച്ചു വെക്കുന്നു, അവൻ പറിച്ചെടുക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. അപ്പം ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബൈ.